ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായ ആദ്യ ടീമായി മുംബൈ മാറിയിരിക്കുകയാണ്. പതിനൊന്ന് മത്സരത്തിൽ എട്ടിലും തോറ്റതോടുകൂടി പ്ലേ ഓഫിൽ എത്തില്ലെന്ന് ഏകദേശം ഉറപ്പായി. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിനെ നായകനാക്കി ഇറങ്ങിയ മുംബൈക്ക് തൊട്ടതെല്ലാം പിഴച്ചു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ശക്തമായ താരനിരയുണ്ടായിട്ടും വമ്പൻ നിരാശയാണിത് എന്ന പ്രകടനം ടീം കാഴ്ചവെക്കുകയും ചെയ്തു. ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനാണ് ഹാർദിക്. എന്നാൽ I P എല്ലിലെ ഹാർദിക്കിന്റെ മോശം പ്രകടനം പരിഗണിച്ച് താരത്തെ ലോകകപ്പിൽ കളിപ്പിക്കരുതെന്ന ആവശ്യവും ഒരു വിഭാഗം ഉയർത്തിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഹാർദിക്കിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ സെലക്ടറായ എം എസ് കെ പ്രസാദ്. ഇന്ത്യയിൽ ഹാർദിക്കിനേക്കാൾ മികച്ചൊരു പേസ് ബോളർ ഓൾറൗണ്ടർ ആരാണുള്ളതെന്നാണ് പ്രസാദ് ചോദിക്കുന്നത്. നിങ്ങൾ പറയൂ, ഇന്ത്യയിൽ ഹാർദിക്കിനേക്കാൾ മികച്ച ഓൾറൗണ്ടർ ആരാണുള്ളത്? അവൻ സമീപകാലത്തായി മോശം ഫോമിൽ കളിക്കുന്നുണ്ട്. എന്നാൽ ഇത്രത്തോളം വിമർശിക്കപ്പെടാനുള്ളതൊന്നും ചെയ്തിട്ടുമില്ല. മുംബൈയുടെ നായകനായിട്ടുള്ള അയാളുടെ മാറ്റങ്ങളും സംഭവങ്ങളും അവന്റെ ഫോമിനെ ബാധിച്ചിട്ടുണ്ടാകും. എന്നാൽ ഇന്ത്യൻ ജേഴ്സിയിലേക്ക് എത്തുമ്പോൾ I P എല്ലിലെ സംഭവങ്ങൾക്ക് പ്രസക്തിയില്ല എന്നും അത് പിന്നീട് മാറ്റപ്പെടുകയും ചെയ്തു. I P L സമ്മർദ്ദത്തോടു കൂടിയാണ് ഹാർദിക് കളിക്കുന്നത്. രോഹിത് ശർമ്മയെ മാറ്റി ഹാർദിക്കിനെ നായകനാക്കിയത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. രോഹിത് ശർമ്മയോട് വേണ്ടത്ര ആലോചന നടത്താതെ ടീം മാനേജ്മെന്റ് എടുത്ത തീരുമാനമായിരുന്നു ഇത്. രോഹിത് ശർമ്മയ്ക്ക് ഇതിൽ എതിർപ്പുണ്ടെന്ന് വ്യക്തമായതോടുകൂടെ ആരാധകർ ഹാർദിക്കിനെതിരെ തിരിഞ്ഞു. ഇന്ത്യയുടെ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ താരത്തെ ഇന്ത്യയിലെ കാണികൾ കൂവുന്നത് നേരിൽ കാണേണ്ടി വരികയും ചെയ്തു. ഒരിക്കൽ കൂടി പറയുന്നു, നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പേസ് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ്. മറ്റൊരു വിമർശനങ്ങൾക്കും പ്രസക്തിയില്ല എന്നും എം എസ് കെ പ്രസാദ് ശക്തമായി വ്യക്തമാക്കി. Hardik Pandya മികച്ച റെക്കോർഡുള്ള താരമാണ്. പന്ത് കൊണ്ടും ബാറ്റ് കൊണ്ടും മത്സരത്തിനെ മാറ്റിമറിക്കാൻ കഴിയുമുണ്ട്. I P എല്ലിലെ ഹാർദിക്കിന്റെ മോശം പ്രകടനം വിലയിരുത്തി അദ്ദേഹത്തിന്റെ ദേശീയ ടീമിൽ മാറ്റി നിർത്തിയാൽ അത് മണ്ടത്തരമാകും. മുംബൈയിൽ പോലും ഹാർദിക്കിനെതിരെ കൂവലുയർന്നു. ഇതിന് പിന്നാലെ മുംബൈ സഹതാരങ്ങളും ഹാർദിക്കിനെ ഒറ്റപ്പെടുത്തി. നായകനെന്ന നിലയിൽ ഹാർദിക്കിനെ പിന്തുണച്ചില്ല. ജസ്പ്രീത് ബുംറയും സൂര്യകുമാർ യാദവും രോഹിത്തിനൊപ്പമായിരുന്നു. യുവതാരങ്ങൾ ഭൂരിഭാഗവും രോഹിത്തിനൊപ്പം തന്നെ ചേർന്നു. ഇതോടെ ഹാർദിക്കിന് വലിയ സമ്മർദ്ദമുണ്ടായി. ടീമിന്റെ തുടർ തോൽവികളും ഹാർദിക്കിനെ കാര്യമായി ബാധിച്ചു. ഗുജറാത്ത് ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ മികച്ച ചരിത്ര നേട്ടത്തിലേക്ക് എത്തിക്കുകയും അടുത്ത സീസണിൽ ഫൈനലിസ്റ്റാക്കുകയും ചെയ്തിട്ട് മുംബൈക്ക് വേണ്ടി ഈ ചരിത്രം ആവർത്തിക്കാൻ ഹാർദിക്കിന് സാധിച്ചില്ല. വലിയ രീതിയിൽ അദ്ദേഹത്തിന്റെ I P L career തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ മുമ്പോട്ട് പോകുന്നത്. അടുത്ത സീസണിൽ വമ്പൻ മാറ്റങ്ങളോടുകൂടി മുംബൈ വരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.